എല്ലാ തരത്തിലും വാർത്ത പുറത്തു പോകാനുള്ള നടപടികളുമാണ് ഇറാൻ ഭരണകൂടം എടുക്കുന്നത്. കുമ്പളയിലെ ആരിക്കാടിയിൽ ടോൾ പിരിക്കുന്നതിനെതിരെ നടന്ന പ്രതിഷേധത്തിനിടെ ടോൾ ബൂത്ത് അടിച്ചു തകർത്തതിൽ രണ്ടുപേർ അറസ്റ്റിൽ. ഉജാറിലെ ഫൈസൽ അബ്ദുൾ റഹ്മാൻ, മഞ്ചേശ്വരം സ്വദേശി അബ്ദുൽ നാസർ എന്നിവരാണ് അറസ്റ്റിലായത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ വലിയ സമരമായിരുന്നു, അതിൽ പ്രതിഷേധക്കാരിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് എന്താണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, കുമ്പളയിലെ ടോൾ പിരിവിനെതിരെ നടന്ന സമരം ഒരു ഘട്ടത്തിൽ സംഘർഷത്തിലേക്ക് പോയിരുന്നു. ജില്ലാ കളക്ടറുമായി ഈ ആക്ഷൻ കമ്മിറ്റിയും അതോടൊപ്പം ജില്ലയിലെ MLA-മാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് ഈ പ്രതിഷേധക്കാർ ഈ ടോൾ ബൂത്തിന് നേരെ ആക്രമണം നടത്തിയത്. ടോൾ ബൂത്തിലെ ചില്ലുകളും ക്യാമറകളും ഉപകരണങ്ങളും ഈ പ്രതിഷേധക്കാർ അടിച്ചു തകർക്കുന്ന ആ സാഹചര്യമുണ്ടായി. അതിൽ രണ്ട് കേസുകളാണ് പോലീസ് അന്ന് രജിസ്റ്റർ ചെയ്തത്. ഒന്ന്, കണ്ടാൽ അറിയുന്ന 500 പേർക്കെതിരെ അന്യായമായി സംഘം ചേരുകയും ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്ത കണ്ടാൽ അറിയുന്ന 500 പേർക്കെതിരെ കേസെടുത്തു. അതോടൊപ്പം ഈ ടോൾ പിരിക്കുന്നതിന് വേണ്ടി കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ പരാതിയിൽ പൊതുമുതൽ നശിപ്പിച്ചു എന്നതിന്റെ പേരിൽ 25 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ആ കേസിലാണ് നിലവിൽ 2 പേരെ ഇപ്പോൾ Kumbala പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന സൂചനയാണ് നിലവിൽ പോലീസ് നൽകുന്നത്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.